കൺനിറയെ ആവേശമുയർത്തി കൈമൈ മറന്നുള്ള അഭ്യാസ പ്രകടനങ്ങളുമായി കുട്ടിക്കൂട്ടങ്ങൾ തീർക്കുന്നത് വിസ്മയങ്ങളാണ്. മലപ്പുറം കോട്ടക്കലിൽ നടക്കുന്ന 23-ാമത് സംസ്ഥാന കാമ്പോരിയുടെ രണ്ടാം ദിനമാണ് ആവേശമായത്. അഡ്വഞ്ചർ ആക്ടിവിറ്റികളുടെ ഉദ്ഘാടനം ET Muhammad Basheer MP നിർവഹിച്ചു.
Kottakkal രാജാങ്കണത്തിൽ ആവേശം വാനോളമാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യാനും പ്രകൃതിക്ഷോഭം പോലെയുള്ള ഘട്ടങ്ങളിൽ രക്ഷാമാർഗങ്ങൾ സ്വീകരിക്കാനുള്ള പരിശീലനമായ സാഹസിക പ്രകടനങ്ങൾ ആരെയും വിസ്മയിപ്പിക്കും.
കട്ടപ്പന, എറണാകുളം, ചേർത്തല ഉച്ച കഴിഞ്ഞിട്ട് ഉള്ള ടൈമാണ് അവരുടേത്.
Tyre swing bridge, skating board, archery, cargo net, monkey bridge, net tunnel, commando bridge, shooting, skating, rope climbing, monkey scrolling, balancing rope, cycle balancing, basketball തുടങ്ങി വ്യക്തിഗതവും സംഘവുമായി ചെയ്യുന്ന 25ഓളം അഡ്വഞ്ചർ ബേസുകൾ കാമ്പോരിയെ ആവേശത്തിലാക്കി കഴിഞ്ഞു.
വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ക്യാമ്പ് എന്നതിലുപരി കൂടുതൽ ഫ്രണ്ട്സിനെ നമുക്ക് ഈ ഒരു ക്യാമ്പൂരിയിലൂടെ ലഭിക്കുകയാണ്. അപ്പോൾ ഒരു ക്യാമ്പ് മാത്രമല്ല, ഒരു സൗഹൃദ ബന്ധം കൂടി നമുക്ക് പല ജില്ലകളിൽ നിന്ന് ഒരു സൗഹൃദ ബന്ധം കൂടി ഉണ്ടാക്കാൻ കഴിയുന്നു. പിന്നെ ഓരോ ദിവസവും വളരെ ആകാംക്ഷയോടെ എന്താണ് കാത്തിരിക്കുകയാണ്, എന്താണ് നടക്കാൻ പോകുന്നത്, എന്തൊക്കെയാണെന്നൊന്ന് ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. അപ്പോൾ ക്യാമ്പൂരി 5 ദിവസം കഴിയുമ്പോഴത്തേക്കും വളരെയധികം വിഷമം തന്നെയായിരിക്കും. ഇത്രയും കുറേ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഫ്രണ്ട്സിനോട് പിന്നെ വിട പറയുകയാണ്, ഇനി അവരെ കാണാൻ കഴിയില്ല എന്നുള്ളൊരു വിഷമം ഉണ്ട്. വളരെ നല്ലൊരു അനുഭവമാണ്.
രണ്ടാം ദിനത്തിലെ പ്രധാന ഇനമായ അഡ്വഞ്ചർ ആക്ടിവിറ്റികളുടെ ഉദ്ഘാടനം ET Muhammad Basheer MP നിർവഹിച്ചു. PB Joshi, Pradeep Kumar, KS Sabu, TT Kunjahammed തുടങ്ങിയവർ സംസാരിച്ചു. പ്രസ്ഥാനത്തിന് കീഴിൽ തുടർച്ചയായി 10 വർഷം സേവനമനുഷ്ഠിച്ചവർക്കുള്ള സർവീസ് അവാർഡുകൾ പ്രൊഫസർ KK Abid Hussain Thangal MLA വിതരണം ചെയ്തു. വിവിധ വിദ്യാഭ്യാസ ജില്ലകൾക്ക് കീഴിലുള്ള യൂണിറ്റ് പരിശീലകർ മുതൽ പ്രസ്ഥാനത്തിന്റെ വിവിധ തലങ്ങളിൽ സേവനം ചെയ്യുന്ന 70ഓളം പേരാണ് അവാർഡുകൾ ഏറ്റുവാങ്ങിയത്. നഗരസഭ acting chairperson doctor Haneesha, scout and guides സംസ്ഥാന secretary N Prabhakaran, Sheela Joseph, Peter C Yusuf, പ്രധാനാധ്യാപകൻ MV Rajan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്തെ 41 വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുള്ള 4000-ത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് കാമ്പോരിയിൽ പങ്കെടുക്കുന്നത്. Malabar times, Kottakkal.